30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
മൊബൈൽ മോഷണ കേസിലെ പ്രതി വഴിക്കടവ് പോലീസിന്റെ പിടിയിലായി. വഴിക്കടവ് പൂവത്തിപ്പോയിൽ താമസിച്ചു വരുന്ന ചക്കിങ്ങാത്തൊടി ഷിഹാബുദ്ദീനെയാണ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയൻ ദാസ് അറസ്റ്റ് ചെയ്തത്. വീട്ടിൽ നിന്നും മൊബൈൽ ഫോൺ മോഷണം നടത്തിയെന്ന വഴിക്കടവ് പുന്നക്കൽ സ്വദേശിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്.
ഈ മാസം 10-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. തുറന്നിട്ട റൂമിന്റെ ജനലിൽ മൊബൈൽ ഫോൺ വെച്ചുറങ്ങിയ പരാതിക്കാരൻ രാവിലെ ഫോൺ കാണാതെ വന്നപ്പോഴാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. അന്വേഷണത്തിൽ ഇത് മോഷണമാണെന്ന് പോലീസിന് വ്യക്തമായി. തുടർന്ന് വഴിക്കടവ്, എടക്കര, നിലമ്പൂർ പ്രദേശങ്ങളിലെ വിവിധ മൊബൈൽ ഷോപ്പുകളിലും 30-ഓളം സിസിടിവികളും പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. മോഷണം നടത്തിയ മൊബൈൽ ഫോൺ പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. പ്രതിക്കെതിരെ വഴിക്കടവ് പോലീസ് സ്റ്റേഷനിൽ മറ്റു കേസുകളും നിലവിലുള്ളതായി പോലീസ് പറഞ്ഞു. Sub inspector Abdul Hafiz Firsad, senior civil police officer Prince, civil police ഓഫീസർമാരായ അനി ജോൺ, ഹരിപ്രസാദ്, വിനീഷ് മാന്തുടി, ഗീത എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Edakkara.